കേരളത്തിലെ ഖനിജങ്ങളുടെ പട്ടികയിൽ ടൈറ്റാനിയം ഡയോക്സൈഡ് മുതൽ സ്വർണം വരെ ലഭ്യമാണ് എന്ന് നമുക്കറിയാം. കേരളം ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ചവറയുടെ തീരത്ത് ഏകദേശം മുക്കാൽ നൂറ്റാണ്ടായി ഖനനം ചെയ്യുന്ന കരിമണലുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളാണ്. കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് അവിശ്വസനീയമായ തരത്തിൽ സ്ഥാനം നേടാൻ കഴിയുന്ന കരിമണലും അതിൻ്റെ ഘടകങ്ങളായ ഇൽമനേറ്റ്, മോണോസൈറ്റ്, സിലിക്കനേറ്റ്, റൂട്ടേറ്റ് തുടങ്ങിയ നിരവധി ഉൽപ്പന്നങ്ങളും ലോകത്തിലെ ഏറ്റവും വിരളമായ വിലപിടിപ്പുള്ള ധാതുക്കളാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന, വിശിഷ്യ തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചൽ മുതൽ ആലപ്പുഴ ജില്ല വരെ നടക്കുന്ന കരിമണലുമായി ബന്ധപ്പെട്ടുള്ള ഖനനം സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് ആരോഗ്യകരമായ സംഭാവനകൾ നൽകുന്നില്ല എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രതികരിക്കാറുണ്ട്. ഈ അവസരത്തിലാണ് കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടായി നടക്കുന്ന ഖനനം കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളെ, വിശിഷ്യ ചവറയ്ക്ക് തൊട്ടടുത്ത് കിടക്കുന്ന തീരപ്രദേശങ്ങളെ വല്ലാത്ത രീതിയിൽ, അപകടകരമായ രീതിയിൽ അവിടുത്തെ തീരങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഇരകളായി മാറിയിട്ടുള്ളത് ആലപ്പാടെന്ന പഞ്ചായത്താണ്. ആലപ്പാട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജനങ്ങൾ കഴിഞ്ഞ 50 വർഷമായി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതി അവരുടെ തീരങ്ങളെ പൂർണ്ണമായും കടലെടുക്കുന്നു എന്നാണ്. കഴിഞ്ഞ നാളുകളിൽ 20,000 ഏക്കർ ഭൂമിയാണ് പ്രദേശത്തെ കടലെടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് നെൽപ്പാടങ്ങൾ ഇപ്പോൾ അറബിക്കടലിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഏറ്റവും മനോഹരമായ ആലപ്പാട് ഗ്രാമത്തിലെ കയറുമായി ബന്ധപ്പെട്ടുള്ള വ്യവസായം ലോകപ്രശസ്തമായിരുന്നു. അങ്ങനെ ആലപ്പാട് തീരങ്ങളിൽ നിന്ന് കയറ്റി അയച്ചുകൊണ്ടിരുന്ന കയറിൽ നിന്ന് ലഭ്യമായ കരിമണൽ മനസ്സിലാക്കിക്കൊണ്ടാണ് ജർമ്മനിയിൽ നിന്ന് പോലും ഏകദേശം ഒരു നൂറ്റാണ്ടിന് മുമ്പ് ശാസ്ത്രജ്ഞന്മാർ കേരളത്തിലെത്തുകയും കരിമണലിൽ അടങ്ങിയിരിക്കുന്ന ഇൽമനേറ്റിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്തത്. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക രംഗത്ത് അതിപ്രധാനമായ പങ്കുവഹിക്കാൻ കഴിയുന്ന ഈ അപൂർവ ധാതുക്കളെ ലോക മാർക്കറ്റിൽ എത്തിക്കുവാൻ നമ്മൾ പരാജയപ്പെടുമ്പോൾ മറ്റൊരു വശത്ത് ഈ ഖനനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. ഒരു ഗ്രാമത്തിലെ 20,000 ഏക്കർ ഭൂമി കടലെടുത്തിട്ടും ആ പ്രദേശത്തെ ഖനനത്തിനെതിരെ ജനങ്ങൾ ഉത്കണ്ഠാകുലരായിട്ടും ആ പ്രദേശത്തെ ജൈവ വ്യവസ്ഥിതി തന്നെ അട്ടിമറിക്കപ്പെട്ടിട്ടും ആ പ്രശ്നത്തെ ഗൗരവതരമായി കാണുവാൻ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള IREയും സംസ്ഥാന ഗവൺമെൻറ്റും താല്പര്യം കാണിക്കുന്നില്ല എന്നത് ആ പ്രദേശത്തെ ജനങ്ങളിടയിൽ വലിയ ഉത്കണ്ഠ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പാടിലെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ ആ പ്രദേശങ്ങളിലെ മത്സ്യബന്ധനം ഏകദേശം അവസാന ഘട്ടത്തിലാണ്. മത്സ്യബന്ധന തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നു. ഈ മത്സ്യബന്ധന തൊഴിലാളികൾ തന്നെയാണ് കേരളത്തെ വലിയ പ്രളയത്തിൽ മുക്കിക്കൊണ്ടിരുന്നപ്പോൾ ഏകദേശം 65,000-ത്തോളം വരുന്ന ആളെ രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമങ്ങളിൽ ഭാഗഭാക്കാക്കിയത്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങളെ ഗൗരവതരമായി കാണാതെ ഖനനം തുടരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഖനനം തുടരുന്നതിനെതിരെ സമരം ചെയ്യുന്നവരെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന തരത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് വരുന്നത് അവരുടെ തന്നെ പ്രകടന പത്രികയുടെ വീക്ഷണത്തിന് വിരുദ്ധമാണ് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ നടക്കുന്ന എല്ലാ തരം ഖനനത്തെപ്പറ്റിയും പാരിസ്ഥിതികമായ പഠനങ്ങൾ നടത്തുകയും ഖനനം ഏറ്റവും ആരോഗ്യകരമായി തന്നെ മാത്രമേ നടപ്പാക്കൂ എന്ന് പറയുകയും ചെയ്ത കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ കേരളത്തിലെ തീരങ്ങളിൽ നടക്കുന്ന അനധികൃതവും ഒരുപക്ഷെ നിയമങ്ങളെ ആകെ കാറ്റിൽ പറത്തിയുമുള്ള വിവിധതരം ഖനനങ്ങളെ കണ്ടില്ല എന്നടിക്കുകയും കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്തിൻ്റെ ലക്ഷ്യം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജനങ്ങളുടെ വികാരത്തെ മാനിക്കാതിരിക്കുകയും ചെയ്യുന്നത് അപകടകരമാണ്. കേരളത്തിലെ ഖനിജങ്ങൾ ഉത്തരവാദിത്തബോധത്തോടെ ഖനനം ചെയ്യേണ്ടതാണ്. എന്നാൽ പാരിസ്ഥിതികമായ ആഘാതങ്ങളിൽ നിന്ന് അവിടുത്തെ ജനങ്ങളെ രക്ഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഗുണഭോക്താക്കളായി മാറേണ്ടത് ആ പ്രദേശത്തെ ജനങ്ങളാണ്. ഇത്തരം വിഷയങ്ങളെ വളരെ ഗൗരവതരമായി മനസ്സിലാക്കുവാൻ കേരളത്തിൻ്റെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയുമായ സഖാവ് VS നടത്തുന്ന ശ്രമങ്ങളെ നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നു, ആലപ്പാട്ടിലെ കരിമണലിൻ്റെ വിലയേക്കാൾ വലുതാണ് ആ നാട്ടിലെ ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധമായ ഖനനം നിർത്തി ആലപ്പാടിനെ രക്ഷിക്കുകയും എന്നാൽ കേരളത്തിലെ ഖനിജങ്ങളെ ഉത്തരവാദിത്തത്തോടെ കണ്ടെത്തി ലോക മാർക്കറ്റിലെത്തിച്ച് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കൂടി പരിഹരിക്കണമെന്നുമാണ് സാധാരണക്കാരനെന്ന നിലയിൽ എന്നെപ്പോലുള്ള ഒരാൾക്ക് പങ്കുവെക്കുവാനുള്ള അഭിപ്രായം.